എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളെ ഒരാൾ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്താൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, ബ്ലോക്ക് ചെയ്ത ആൾക്ക് നമുക്ക് എങ്ങനെ മെസ്സേജ് സെൻഡ് ചെയ്യാം. വളരെ ചെറിയൊരു ട്രിക്കിലൂടെ നമുക്ക് ബ്ലോക്ക് ചെയ്ത ആളുകൾക്ക് മെസ്സേജ് അയക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. പിന്നെ ബ്ലോക്ക് ചെയ്തത് പലർക്കും അറിയാമായിരിക്കും, അറിയാൻ മേലാത്ത ഒരുപാട് ആളുകൾ കാണും. നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഒന്നാമതായിട്ട് നിങ്ങൾ വാട്സപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾക്ക് ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത ആൾക്ക് നിങ്ങളൊരു മെസ്സേജ് അയക്കുവാണെങ്കിൽ, ഞാനിവിടെ ഒരു എന്നെ ബ്ലോക്ക് ചെയ്ത ഒരാളുടെ നമ്പർ ഞാനിവിടെ എടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം മെസ്സേജ് സെൻഡ് ആകത്തില്ല, 1 ടിക്ക് മാത്രമായിരിക്കും വീഴുന്നത്. നമുക്ക് ഒരു കാരണവശാലും മെസ്സേജ് സെൻഡ് ആകത്തില്ല. ഓൾറെഡി ഇതുപോലെ ടൈമിൽ ചോദിച്ചുകൊണ്ട് നിൽക്കുകയോ അല്ലെങ്കിൽ 1 ടിക്ക് മാർക്ക് വീഴുകയോ, നമുക്ക് ഓൾറെഡി അവർ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടില്ല, എന്നാൽ നമ്മുടെ നമ്പർ അവർ എടുത്ത് നോക്കിയിട്ടില്ല, വ്യൂ ചെയ്തിട്ടില്ലെങ്കിൽ 2 ടിക്ക് മാർക്കിൽ ഇങ്ങനെ കിടക്കും. അവർ വ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലൂ ടിക്ക് മാർക്കാവും. ഇപ്പോൾ ഓൾറെഡി അവർ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് അവരുടെ സ്റ്റാറ്റസുകൾ കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് അവരുടെ പ്രൊഫൈൽ പിക്ചറുകൾ കാണാൻ പറ്റത്തില്ല. നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്ന ആളുകളുടെ പ്രൊഫൈൽ പിക്ചർ നമുക്ക് ഒരു കാരണവശാലും കാണാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ നമ്മൾക്ക് അവരുടെ സ്റ്റാറ്റസ് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നിങ്ങൾക്ക് ഫോണിൽ ഏതെങ്കിലും സ്റ്റാറ്റസോ കാര്യങ്ങളോ ഒക്കെ അവരിട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കോൾ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവർക്ക് കോളുകൾ കിട്ടത്തില്ല. പിന്നെ രണ്ടാമത് നമുക്ക് അവരുടെ എബോട്ട്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളവരുടെ എബോട്ട്സോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എബോട്ട്സിനകത്തുനിന്ന് നമുക്കൊന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. അവർ നമ്മളെ ഫുള്ളായിട്ട് ബ്ലോക്ക് ചെയ്തു എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അങ്ങനെ ബ്ലോക്ക് ചെയ്ത ആളുകളെ നിങ്ങൾക്ക് അവരോട് സംസാരിക്കണം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചാൽ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് അവരെ തിരിച്ച് കൊണ്ടുവരണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് 2 മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അത്രയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു സുഹൃത്തുണ്ടായിരിക്കണം. ഇപ്പം നിലവിൽ ഞാൻ 2 നമ്പറുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ അടുത്ത ഒരു നമ്പറിൽ ഇവിടെ ഞാൻ ഒരു പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ക്രിയേറ്റ് എ ന്യൂ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നെയിം കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ട് ഒരാളെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ ആദ്യത്തെ നമ്പർ ആഡ് ചെയ്യുക. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പറല്ല, അല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പ് ഉണ്ടെങ്കിൽ ആ നമ്പർ ഇവിടെ ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ആ നമ്പറൊന്ന് ആഡ് ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ നിലവിലൂടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിന് ഞാൻ ഒരു നെയിം കൊടുക്കുകയാണ്. വെറുതെ ഹായ് എന്നൊരു നെയിം കൊടുത്തു. അതിന് നിങ്ങൾക്ക് പ്രൊഫൈൽ പിക്ചർ വേണമെങ്കിൽ പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും കൊടുക്കുന്നില്ല. ഡിസപ്പയർ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ പെർമിഷൻസൊക്കെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. പെർമിഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ അപ്രൂവൽ മെമ്പർഷിപ്പ് കൊടുക്കാം. അപ്രൂവൽ ആക്കുന്ന ആളുകൾക്ക് മാത്രം ആഡ് ചെയ്യാവുന്ന രീതിയിലോട്ട് സെറ്റ് ചെയ്യാം. അതിനുശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങളെ ബ്ലോക്ക് ചെയ്ത ആളെ കൂടെ ഈ രണ്ടാമത്തെ നമ്പറിൽ നിന്ന്, അതിനുശേഷം നിങ്ങൾ ആദ്യത്തെ നമ്പറിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഇവിടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഹായ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇവിടെ നിങ്ങൾക്ക് കാണാം മുകളിൽ വന്നിട്ടുണ്ട്. ആ ഗ്രൂപ്പിനകത്തോട്ട് നമ്മൾക്ക് നമ്മളുടെ രണ്ടാമത്തെ നമ്പറും കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം ആ രണ്ടാമത്തെ നമ്പറിലുള്ള ആളെ നമ്മൾ അഡ്മിനാക്കുക. അതിനുശേഷം നിങ്ങൾ ഓൾറെഡി അഡ്മിനെ കൊണ്ട് ആരാണോ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് ആ ആളെ നിങ്ങളുടെ ഫോണിലോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഈ ഒരു രണ്ടാമത്തെ നിങ്ങളുടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു നമ്പർ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എക്സിറ്റ് ആകുക. അപ്പം നിങ്ങളാരാണോ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് അവർ രണ്ടാളും മാത്രമാകും. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കാൻ പറ്റുന്ന ഫ്രണ്ട്സാണ് അല്ലെങ്കിൽ സോൾവ് ആക്കാൻ പറ്റുന്ന ലവേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരോട് ഈ ഗ്രൂപ്പിൽ കൂടെ പറയാം. കാരണം നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഈ ഒരു ഗ്രൂപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിച്ചു കൊണ്ട് ആളെ നിങ്ങളുടെ ആ ഒരു ചാറ്റിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ടോ അല്ലെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലോട്ടോ നിങ്ങളുടെ ലവറിങ്ങളായിട്ടോ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഏതായാലും നല്ലൊരു ട്രിക്കാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.